പ്രിയമുള്ളവരെ, ഞാൻ Dr. D Prakashan തറത്തിൽ ശ്രീ ശാരദാവിലാസിനി UP സ്കൂളിൻ്റെ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനാണ്. ജനുവരി 7-ന് നമ്മൾ ആരംഭിച്ച ജൂബിലി ആഘോഷങ്ങൾക്ക് ഈ വരുന്ന ഓഗസ്റ്റ് 30-ാം തീയതി പരിസമാപ്തി കുറിക്കുകയാണ്. ഇപ്പോൾ ഇതോട് അനുബന്ധിച്ച് നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ചില പരിപാടികളുടെ നിർമ്മാണ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. മറ്റു ചില കാര്യങ്ങളുടെ സമർപ്പണം നടക്കുകയാണ്. ഇതെല്ലാം തന്നെ നമ്മൾ തുടക്കത്തിലെ തീരുമാനിച്ച് ഉറപ്പിച്ച പദ്ധതികളായിരുന്നു. സ്കൂളിൻ്റെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് ഈ ജൂബിലി വർഷത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് റൂമുകളെല്ലാം തന്നെ സ്മാർട്ട് ക്ലാസ് റൂമാക്കി, അതിലൊരെണ്ണം നമ്മൾ ഫുള്ളി ഡിജിറ്റലൈസ്ഡാക്കി. അതിൻ്റെ സമർപ്പണം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ VN Vasavan അവറുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നിലവിലുള്ള കമ്പ്യൂട്ടർ റൂം അത് ആധുനികവൽക്കരിക്കപ്പെടുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് വെയിലും മഴയും കൊള്ളാതിരിക്കാനായിട്ടൊരു അസംബ്ലി പോയിൻ്റ് നമ്മുടെയൊക്കെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു. വളരെ ആധുനിക രീതിയിലുള്ളൊരു അസംബ്ലി പോയിൻറ്റ്, ട്രസ്ലെസ് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ വർക്ക്. അപ്പോൾ അത് സാമ്പത്തിക പരാധീനത ഒട്ടേറെ ഉണ്ടായിരുന്നിട്ട് കൂടിയും നമ്മളുടെ ആൾക്കാരുടെ, നമ്മളോട് കൂടി സഹകരിക്കുന്നവരുടെയൊക്കെ വളരെ സ്നേഹപൂർവമായ നിർബന്ധം കൊണ്ട് നമ്മളതിനെ മറികടന്ന് ഇത് പ്രാവർത്തികമാക്കും എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഒട്ടേറെ സംഭാവനകൾ ഈ ഒരു തീരുമാനത്തിന് ശേഷം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അത്ര നല്ലൊരു അസംബ്ലി പോയിൻ്റ് നമ്മുടെ ജൂബിലിയുടെ സ്മാരകമായിട്ട് അവിടെ ഉണ്ടാവണം എന്നുള്ള താല്പര്യമൊന്നു മാത്രമാണ്. പിന്നീട് നമുക്ക് ഒന്ന് രണ്ട് പദ്ധതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സോളാർ ഇൻസ്റ്റലേഷൻ. പിന്നെ മറ്റൊന്നുള്ളത് നമ്മുടെ സ്പോർട്സ് പദ്ധതികൾ കുറച്ചുകൂടി വിപുലമാക്കണം, കുട്ടികളുടെ മറ്റ് ലാബുകൾ സജ്ജമാക്കണം. ഇതെല്ലാം തന്നെ നമ്മൾ ജൂബിലിയുടെ ഒരു കംപ്ലീഷൻ വരുമ്പോൾ, പൂർണ്ണതയിലെത്തുമ്പോഴേക്കും ഇതെല്ലാം നമ്മൾ നേടിയെടുത്തിരിക്കും എന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ട്. ഈ വരുന്ന 30-ന് ആ സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ അവറുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട MLA Shrimati ആശ, നമ്മുടെ തൊട്ടടുത്ത നിയോജകമണ്ഡലത്തിലെ MLA Shri Mons Joseph, നമ്മുടെ കല്ലറയിലും കേരളത്തിലും അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിലുമുള്ള പ്രമുഖരായ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ ഒക്കെ അണിനിരക്കുന്ന ഒരു ബൃഹത്തായ സമ്മേളനമാണ് നമ്മൾ ഓഗസ്റ്റ് 30 നടത്താൻ പോകുന്നത്.
പല പദ്ധതികളുടെയും സമർപ്പണവും പല പദ്ധതികളുടെയും ഉദ്ഘാടനവും നിർമ്മാണ ഉദ്ഘാടനവും അന്നേ ദിവസം നടക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർപ്പിക്കുകയാണ്, നമ്മുടെ സമാപന ദിവസം ഓഗസ്റ്റ് 30-ആണ്. 30-ാം തീയതി രാവിലെ 10:30-നാണ് സമ്മേളനം ആരംഭിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടൊപ്പം വരണമെന്ന് പ്രത്യേകം പ്രത്യേകം ഓർപ്പിക്കുകയാണ്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും സ്കൂളുമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള സ്കൂളിൻ്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ മുൻപിരുന്നിട്ടുള്ള എല്ലാവരും പൂർവ്വ അധ്യാപകരും എല്ലാവരും ഉൾപ്പെടെ അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ ഈ വലിയ ഒരു വേദിയിൽ സന്നിഹിതരാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതിനുശേഷം സമ്മേളനത്തിന് ശേഷം നമുക്കെല്ലാവർക്കും കൂടി ഒരു സ്നേഹവിരുന്ന് കഴിച്ചിട്ട് പിരിയാം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണം. ഇതൊരു പ്രത്യേക ക്ഷണക്കത്തായിട്ട് തന്നെ നിങ്ങൾ കരുതണം. ഔദ്യോഗികമായിട്ട് ഒരു പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിൽ, ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള രീതിയിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. നിങ്ങൾ തന്ന വിലയേറിയ സഹായങ്ങൾക്ക് വളരെയേറെ നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ പങ്കാളിത്തവും ഉണ്ടാവണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.